എന്റെ കയ്യിൽ ഈ ഇരിക്കുന്ന കണ്ട, ഇത് ഫിലിപ്പീൻസിന്റെ കറൻസി നോട്ടാണ്. ഇവർ പെസോ എന്നാണ് പറയുന്നത്, ഫിലിപ്പീൻ പെസോ. ഇത് ആയിരത്തിന്റെ നോട്ടാണ് ഈ കാണുന്നത് കണ്ട. ഈ ആയിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. യെസ്, പുറകിൽ ഇതാണ് ഇതിന്റെ പിക്ചർ. പിന്നെ ഉള്ളത് അഞ്ഞൂറിന്റെ നോട്ടാണ്. അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു എഴുന്നൂറ്റമ്പത് രൂപ ആ റേറ്റ് വരും കണ്ട. നല്ല രസമുള്ള നോട്ടാണ് കേട്ടോ, അടിപൊളിയാണ്, കൊള്ളാം. ഇത് അഞ്ഞൂറിന്റെ. പിന്നെയുള്ളത് നൂറാണ് കണ്ട, നൂറിന്റെ. ഇതിന്റെ പുറകിൽ വോൾക്കാനോടെ പടമൊക്കെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നൂറ് നൂറെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു നൂറ്റമ്പത് രൂപ ആ റേറ്റാണ്. അതായത് ഒരു ഫിലിപ്പീനോ പെസോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒന്നര രൂപ, അതാണ് കണക്ക്. ഇത് അമ്പതിന്റെ. യെസ്, കണ്ട, ഇതാണ് അമ്പതിന്റെ നോട്ട്. നമ്മുടെ നാട്ടിലൊരു എഴുപത്തഞ്ച് രൂപ ആ റേറ്റ് വരും. പിന്നെയുള്ളത് കോയിനുകളാണ്. ഇത് ഇരുപതിന്റെ കോയിൻ കണ്ട, ഇരുപത്. ഇതിന്റെ പുറകിലെ പിക്ചർ ഇതാണ്. പിന്നെ പത്തിന്റെ കോയിൻ, ഇത് അഞ്ച്, അഞ്ചിന്റെ സിൽവർ കോയിൻ വേറെയുണ്ട്. ഇത് കൂടാണ്ട് ഒരു പെസോ, ഒരു പെസോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒന്നര രൂപ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫിലിപ്പീൻസിന്റെ കറൻസി. അപ്പോൾ ഫിലിപ്പീൻസ് കാഴ്ചകൾ കാണാൻ sherinz Vlog YouTube channel പോയി കാണാം അല്ലേ.